അപ്പോസ്തല പ്രവൃത്തികൾ 27-ാം അധ്യായം അതിന്റെ 14 മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ഈശാനമൂലൻ എന്ന വലിയൊരു കാറ്റ്, ആ കാറ്റിന്റെ ശക്തി നിമിത്തം നേരെ നിൽപ്പാൻ കഴിയാതെ കാറ്റിൽ കൈവിട്ട് പാറിപ്പോകുന്ന ഒരനുഭവം. ജനമൊക്കെയും അമ്പരന്ന് ഭയപ്പെട്ട് ഭീതിയിലാഴ്ന്നു നിൽക്കുന്നൊരു സാഹചര്യം. നാളുകളേറെയായി സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെ വല്ലാത്ത കൊടുങ്കാറ്റടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും അറ്റുപോയൊരു സാഹചര്യം. എന്നാൽ ഈ ഒരു സാഹചര്യത്തിന് നടുവിൽ നിന്നുകൊണ്ട് വിശ്വാസത്തോടുകൂടെ പൗലോസ് കൂടെയുള്ള ജനത്തോട് പറയുകയാണ്, ധൈര്യത്തോടിരിപ്പിൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും അറ്റുപോയി. ജീവിതത്തിൽ രക്ഷ പ്രാപിക്കുമെന്നുള്ള ആഗ്രഹവും ആശയും ഒക്കെയും അറ്റുപോയി. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങളും ആശകളുമെല്ലാം അവസാനിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി ആരംഭിക്കുവാൻ പോകുകയാണ്. അത് നമ്മുടെ കണ്ണിന്റെ മുൻപിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. വിശ്വസിക്കുവാൻ തയ്യാറാകുമോ? അതെ, വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ദൈവത്തിന്റെ പരിശുദ്ധയാത്മാവ് ആലോചന കൈമാറുകയാണ്. നിന്റെ പ്രാണന് ഹാനി വരാതെ ദൈവം നിന്നെ പരിപാലിക്കുന്ന ദൈവമാണ്. പലവിധമാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും സാമ്പത്തിക ഞെരുക്കങ്ങളും ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ് പോലെ നിന്റെ ജീവിത നൗകയ്ക്ക് നേരെ ആഞ്ഞടിക്കുമ്പോൾ വിശ്വാസത്തോടുകൂടെ ഉറക്കെ പ്രഖ്യാപിക്കുവാൻ തയ്യാറാകുമോ? എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ എന്റെ ജീവിതത്തിൽ കാര്യങ്ങളെ സാധ്യമാക്കി നൽകുന്നൊരു ദൈവമുണ്ട്. അവൻ എന്റെ പ്രാണന് ഹാനി വരുത്താതെ എന്റെ ജീവിതത്തിൽ ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങളെ നിശ്ചയമായും ദൈവം നിറവേറ്റി നൽകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ധൈര്യത്തോടിരിപ്പിൻ. ഈ വിധമാകുന്ന സാഹചര്യങ്ങൾ, പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ദുഃഖങ്ങളും മാറുന്ന ഒരു സമയമുണ്ട്. ആ ദൈവത്തിൽ വിശ്വസിച്ച് ധൈര്യത്തോടിരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.